വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ കേരളത്തിന്റെ ഹർജിയിൽ അടിയന്തര സ്റ്റേ ഇല്ല. ഹർജി ഡിസംബർ 2-ന് വീണ്ടും പരിഗണിക്കും. തിങ്കളാഴ്ചയ്ക്കകം തൽസ്ഥിതി റിപ്പോർട്ട് നൽകാൻ കമ്മീഷനോട് സുപ്രീംകോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിന് SIRന് തടസ്സങ്ങളില്ലെന്ന് കമ്മീഷൻ പറഞ്ഞു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഹർജികളിലെ വസ്തുതകൾ വ്യത്യസ്തമാണെന്ന് ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചു. PR Aravind ചേരുന്നു. അരവിന്ദ്, എന്താണ് കോടതിയുടെ നിരീക്ഷണം SIR?
തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ SIR നടപടികൾ നീട്ടിവെക്കണമെന്നതാണ് സംസ്ഥാന സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. എന്തായാലും ഈ ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല. എന്തായാലും ഹർജികൾ പരിഗണിച്ചതിന് പിന്നാലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ഒരു തൽസ്ഥിതി റിപ്പോർട്ടും അതുപോലെ തന്നെ സത്യവാങ്മൂലവും സമർപ്പിക്കുവാനാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് SIR നടപടികൾ മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെ പുരോഗതി കൈവരിച്ചു അടക്കമുള്ള വ്യക്തമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ തന്നെ ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഡിസംബർ 2, അതായത് ചൊവ്വാഴ്ച വീണ്ടും ഹർജികൾ പരിഗണിക്കും. അതായത് തിങ്കളാഴ്ചയ്ക്കകം തന്നെ ഈ തൽസ്ഥിതി റിപ്പോർട്ടും അതുപോലെ തന്നെ സത്യവാങ്മൂലവും സമർപ്പിക്കുവാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഹർജികൾ ഇന്ന് പ്രത്യേകം പരിഗണിക്കുമെന്നതാണ് സുപ്രീം കോടതി അറിയിച്ചിരുന്നെങ്കിലും ആദ്യം തമിഴ്നാടും അതുപോലെ തന്നെ പുതുച്ചേരിയുമായി ബന്ധപ്പെട്ട SIRന്റെ ഹർജികൾ വരികയും ഇതിന് പിന്നാലെയാണ് കേരളത്തിന്റെ ഹർജികൾ പരിഗണനയ്ക്ക് വരികയും ചെയ്തത്. കേരളത്തിലെ ഹർജികൾ അത് വ്യത്യസ്തമെന്ന് തന്നെ എന്ന് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ഒരു അടിയന്തര സ്റ്റേയിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല. എന്തായാലും ഡിസംബർ 2-ന് സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങൾ കൃത്യമായി കോടതി അറിയിക്കുമെന്നതാണ് മുസ്ലിം ലീഗിന്റെ അഭിഭാഷകനായ ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും SIR നടപടികൾ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതേസമയം ഡിസംബർ 2-ന് ഈ സത്യവാങ്മൂലവും അതുപോലെ തന്നെ തൽസ്ഥിതി റിപ്പോർട്ടും പരിഗണിച്ചായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് സുപ്രീം കോടതി കടക്കുക. ധന്യ.